ഹലോ ഗായ്സ്, ഇത് ട്രിവാൻഡ്രത്തുള്ള ഒരു ഹിഡൻ സ്പോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് വിശേഷം കാണാവേ.
തിരുവനന്തപുരത്ത് നിന്നും 9 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു hidden spot ലൊക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. പ്രോപ്പർ പ്ലേസ് വരുന്നത് thacchottukavu ആണ്. ഹിഡൻ സ്പോട്ടൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ബ്ലോഗറിൽ നിന്നാട്ടോ ഈ ഒരു ലൊക്കേഷൻ കിട്ടിയത്. പിന്നെ നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചു. ഈ ഒരു കുളത്തിന് പിന്നിൽ വലിയൊരു സീക്രട്ട് ഉണ്ട്. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുൾ കാണണേ. നല്ല പച്ച നിറത്തിലുള്ള കുളമാണ് കേട്ടോ. ഈവനിങ്ങിൽ ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലീസ് ആയിട്ടും സൊറ പറഞ്ഞ് കാറ്റൊക്കെ കൊണ്ടിരിക്കുന്ന ബെസ്റ്റ് സ്പോട്ടാണ് കേട്ടോ. അത്യാവശ്യം റീൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ എടുക്കാൻ പറ്റും. ലൊക്കേഷന് വേണ്ടി അധികം ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഗൂഗിൾ മാപ്പിൽ thacchottukavu പോണ്ടെന്ന് മാത്രം സെർച്ച് ചെയ്താൽ മതി. ദേ പോകുന്നൊരു നീർക്കോലി, ഒന്നല്ല കേട്ടോ, നാലെണ്ണത്തിനെ കണ്ടു. പിന്നെ ധാരാളം മീനുകളും ഉണ്ട് കേട്ടോ. ഇനി ആ നിഗൂഢതയിലേക്ക്. ദാ ആ കാണുന്ന ഒരു സംഭവം കണ്ടോ? അതൊരു കിണറാണ് കേട്ടോ. അത് നിറഞ്ഞിട്ടാണ് ഈ ഒരു കുളം രൂപപ്പെട്ടതെന്ന് ആരെങ്കിലും വിശ്വസിക്കുവോ? എന്നാൽ അതാണ് സത്യം. ഇതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് ആ നാട്ടുകാർക്കോ മറ്റാർക്കോ അറിയില്ല. എന്തായാലും ഇത് ഡെവലപ്പ് ചെയ്ത് മലയൻകീഴ് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള ഹിഡൻ സ്പോട്ടിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.